ഹലോ, അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. തിരുവോണമായിട്ട് രാവിലെ തന്നെ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ സമയം ഒരു അഞ്ച് മണി ആവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം നിധി എണീക്കുന്നതിന് മുന്നേ തന്നെ അത്തപ്പൂക്കളൊക്കെ ഇട്ട് റെഡിയാക്കണം. തലേന്ന് രാത്രി തന്നെ ഞാനും മോൻകുട്ടനും കൂടി ഇരുന്ന് പൂക്കളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മുറ്റത്ത് വെട്ടമൊന്നും വീണിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം നല്ല ഇരുട്ടായി കിടക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് അഞ്ച് മണി പോലും കൃത്യമായിട്ട് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴേ തുടങ്ങിയാലേ നിധി എണീക്കുന്നതിന് മുന്നേ ആയിട്ട് എനിക്കിത് ഇട്ട് കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഇതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്നായിട്ട് എല്ലാം റെഡിയാക്കി. തലേന്ന് രാത്രി ഞാൻ ഡിസൈനൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമില്ല, അതൊന്നും നടക്കത്തില്ല. ഞാൻ വര വിചാരിക്കുന്ന ഒരു ഡിസൈനും ഞാൻ ഇട്ട് വരുമ്പോൾ വേറെ ഡിസൈനായിട്ട് മാറും. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിക്കങ്ങനെ വലിയതായിട്ട് വലിയ കല ഇത് അത്തപ്പൂക്കളിടാനോ അങ്ങനെ ഡിസൈൻ കറക്റ്റിങ് ചെയ്യാനൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ അപ്പോഴെന്താണോ തോന്നുന്നത് അത് കണക്കങ്ങ് ഒപ്പിച്ചേക്കും. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇതൊക്കെ ഇത് ഇട്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഊഹിച്ച കണക്ക് ഞാൻ ഏകദേശം വരച്ച പോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഞാൻ അത്തപ്പൂക്കൾ ഇട്ട് കഴിഞ്ഞപ്പോൾ. അങ്ങനെ എന്തായാലും അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അയ്യോ, ഇത് ഞാൻ തന്നെയാണോ ഇട്ടതെന്ന് ഞാൻ ഓർത്തു പോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. അപ്പോഴത്തേക്കും നല്ല വെട്ടമൊക്കെ വീണു. ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ പിന്നെ വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ തിരുവോണം ആഘോഷിക്കുന്നത്. മക്കളെ രണ്ടുപേരെ ഒരുക്കി നിർത്തിയപ്പോഴത്തേക്കും മീന് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി. പിന്നെ നിധിക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പട്ടുപാവാട തയ്പ്പിക്കുന്നത്. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അവൾക്കതൊന്ന് ഇട്ട് കാണാൻ വേണ്ടി. മിക്കുസിനെ റെഡിയാക്കി ഇട്ടിട്ട് അവൻ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുക കാളലോട്ടി പോകാൻ വേണ്ടി. അങ്ങനെ നിധിയെ മിക്കുവിനെയൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ ഞങ്ങൾ അടുത്തുള്ള കേട്ടുജീവി ക്ഷേത്രത്തിൽ പോയി. ഭയങ്കര രസമുള്ളൊരു അത്തപ്പൂക്കളായിരുന്നു കേട്ടോ അവിടുത്തെ. അതൊക്കെ കണ്ടതിന് ശേഷം നേരെ വീട്ടിലേക്ക്. അവിടെ അപ്പപ്പനും അമ്മയും മക്കളുമാരെ കാണാൻ റെഡി ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തിരുവോണം നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.